കഴിഞ്ഞ ദിവസമായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ രാഹുൽ ഗാന്ധി പത്രസമ്മേളനം നടത്തിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര സർക്കാരിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ള ഗുരുതരമായ ആരോപണങ്ങൾ തെളിവ് സഹിതമാണ് രാഹുൽ പറഞ്ഞത്. രാഹുലിൻ്റെ വാക്കുകൾ നൂറ് ശതമാനം സത്യമാണ് എന്നതാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചു പരാജയപ്പെട്ട സി പി ഐയുടെ വി എസ് സുനിൽകുമാർ പറയുന്നത്. വോട്ടർ പട്ടിക അട്ടിമറിയിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ പല കാര്യങ്ങളും തൃശൂരിൽ നടന്നിട്ടുണ്ടെന്നും വി എസ് സുനിൽകുമാർ പറയുന്നുണ്ട്. കൃത്യമായ തെളിവുകളോട് കൂടിയാണ് രാഹുൽ ഗാന്ധി കാര്യങ്ങൾ വിശദീകരിച്ചതെന്നും തൃശൂരിലെ വോട്ട് ചേർക്കലിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലപാട് ദുരൂഹമായിരുന്നുവെന്നും സുനിൽകുമാർ പറഞ്ഞു വെക്കുന്നുണ്ട്. രാഹുൽ പറഞ്ഞത് ഗുരുതരമായ കാര്യങ്ങളാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് മറുപടി പറയേണ്ടതുണ്ട്. കമ്മീഷൻ സർക്കാർ ഡിപ്പാർട്ട്മെന്റ് പോലെ പ്രവർത്തിക്കുകയാണ്. തൃശൂരിലെ വോട്ട് ചേർക്കൽ ലഘൂകരിച്ചു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അവസാനിപ്പിച്ച് പേപ്പർ ബാറ്റിൽ ബാലറ്റിലേക്ക് തിരിച്ചു പോകേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയുടെ ഇടപെടൽ ആവശ്യമാണെന്നും സുനിൽകുമാർ പറയുന്നുണ്ട്. എന്നാൽ ഇതേ കാര്യം തന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരനും പറഞ്ഞതാണ്. പക്ഷേ അന്ന് ആരും അത് വേണ്ട ഗൗരവത്തിൽ ഈ കാര്യങ്ങളെ കണ്ടില്ല. മാത്രമല്ല, അന്ന് കോൺഗ്രസിലെ തമ്മിൽ തല്ല് ആ വിഷയങ്ങൾ മാറ്റിപ്പോവുകയായിരുന്നു, അതിൽ മുങ്ങിപ്പോവുകയായിരുന്നു. ഇപ്പോൾ സുനിൽകുമാർ കൂടി പറഞ്ഞതോടെ വിഷയം വീണ്ടും ചർച്ചയിലേക്ക് വരികയാണ്. രാജ്യത്ത് തെരഞ്ഞെടുപ്പുകളിൽ ഗുരുതര ക്രമക്കേടുകൾ നടക്കുന്നതായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുമായി ചേർന്ന് ഒത്തുകളിച്ചു എന്നതായിരുന്നു രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ തെളിവുകൾ സഹിതം ചൂണ്ടിക്കാട്ടിയത്. ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ യാഥാർത്ഥ്യം ഇതാണെന്നും തെളിവുകൾ നശിപ്പിക്കുവാനുള്ള തിരക്കിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉള്ളതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ഭരണഘടനക്കെതിരായ കുറ്റകൃത്യമാണ് നടന്നത്. ആറുമാസം നാൽപ്പത് പേരെ വെച്ച് ഓരോ മണ്ഡലവും പഠിച്ചതിന് ശേഷം ആധികാരികമായും ഉത്തരവാദിത്തത്തോടെയാണ് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നതെന്നും രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. തൃശ്ശൂരിൽ ഇത്തരത്തിൽ അട്ടിമറി നടന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഇവിടെയും അന്വേഷണം വേണ്ടിവരും. ബി ജെ പി നേരത്തെ ലോക്ക് ചെയ്ത മണ്ഡലങ്ങളിൽ കാര്യമായ പരിശോധന വേണ്ടിവരുമെന്നുള്ള വ്യക്തമായ ഒരു സൂചന തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു പത്രസമ്മേളനത്തിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. പലയിടങ്ങളിലും ഇതാണ് സ്ഥിതി. എന്തായാലും അട്ടിമറി നടന്നു എന്നുള്ളത് ഇപ്പോൾ ഭൂരിഭാഗം ജനങ്ങളും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. ബി ജെ പി പലയിടങ്ങളിലും തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിച്ചു. തൃശ്ശൂരിലും അത് സംഭവിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിലുള്ളത്.